നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് മൃതദേഹങ്ങളാണ് ഓരോ കുഴികളിലായി കുഴിച്ചു മൂടിയിരിക്കുന്നത്. ആകെ മൊത്തം ഇരുന്നൂറോളം കുഴികൾ, അതിലായി പന്ത്രണ്ടായിരത്തിലധികം മൃതദേഹങ്ങൾ. വർഷങ്ങളായി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ കൊന്നു കുഴിച്ചു മൂടിയ നിരവധി സാധാരണ ജനങ്ങളുടെയും സൈനികരുടെയും മൃതദേഹം കണ്ടെടുക്കാനാണ് Iraq നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ കുഴിയിലൂടെയും ഉയരുന്നത് ആയിരക്കണക്കിന് കരച്ചിലുകളാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ കൂട്ടക്കൊല നടത്തി കുഴിച്ചിട്ടു എന്ന് കരുതുന്ന ചില ശവക്കുഴി തുറന്ന് പരിശോധിക്കുകയാണ്, വീണ്ടും കുഴി തോണ്ടിയെടുക്കുകയാണ് Iraq. I S സ്വയം പ്രഖ്യാപിത തലസ്ഥാനമായി പ്രഖ്യാപിച്ച ഇറാഖിലെ വടക്കൻ നഗരമായ മൊസൂളിനടുത്താണ് ഒരു കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. അത് തുറന്ന് പരിശോധിക്കാനുള്ള എല്ലാ നീക്കങ്ങളും Iraq തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളിലെ സാധാരണ ജനങ്ങൾ തന്നെയാണ് ഇതിനുള്ളിൽ അസ്ഥിയായി അവശേഷിക്കുന്നത്. I S ഭീകരർ കൊന്നുതള്ളിയ മനുഷ്യരെ കുഴിച്ചിട്ടിരിക്കുന്ന ഇറാഖിലുള്ളിലെ ഏറ്റവും വലിയ ശ്മശാന കുഴികളിലൊന്ന് തന്നെയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഖഫ്സ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ മേഖല കുറിച്ചുള്ള പരിശോധന ഓഗസ്റ്റ് ഒൻപത് പത്ത് മുതൽ ആരംഭിക്കുകയും ചെയ്തു. ജുഡീഷ്യറി, ഫോറൻസിക് വിഭാഗം, ഇറാഖി രക്തസാക്ഷി ഫൗണ്ടേഷൻ എന്നിവയാണ് ഖഫ്സയിൽ ഈ പരിശോധന നടത്താനുള്ള എല്ലാ തരത്തിലുള്ള മേൽനോട്ടവും നടത്തുന്നത്. ഓരോ കുഴി തുറക്കുമ്പോഴും അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ അന്വേഷകർക്ക് കാണാനായി സാധിക്കുന്നത്. പരിശോധനയ്ക്ക് പുറകെ തന്നെ ഒരു വലിയ വിപുലമായ ഡേറ്റാബേസ് നിർമ്മിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇരകളെന്ന് സംശയിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്നും ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് അത് കൃത്യമായി കണ്ടെത്തി ഇനിയെങ്കിലും അവർക്ക് മറ്റ് കർമ്മങ്ങൾക്കായി മൃതശരീരം വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അസ്ഥി മാത്രമായിരിക്കുന്നു രക്തസാക്ഷി ഫൗണ്ടേഷൻ അതെങ്കിലും വീണ്ടെടുക്കണമെന്നുള്ള ഒരൊറ്റ വാശിയിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇവിടെ എത്ര ആളുകളെ കുഴിച്ചിട്ടു എന്നതിൽ കൃത്യമായൊരു കണക്കില്ല. എന്നാൽ I S സമയത്ത് ഇറാഖിലെ ഏറ്റവും വലിയ കുഴിമാടം തന്നെയാണ് ഖഫ്സയിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാലായിരം മൃതദേഹം വരെ ഖഫ്സയിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്നാണ്, മറവ് ചെയ്തിരിക്കുന്നു എന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് പറയപ്പെടുന്നത്. I S ഭീകരർ വകവരുത്തിയ ഇറാഖി സൈനികർ, ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ, സാധാരണ പൗരന്മാർ, യസീദി മതന്യൂനപക്ഷത്തിലെ അംഗങ്ങൾ, സാധാരണ പെൺകുട്ടികൾ എന്നിവരൊക്കെ ഈ കുഴിമാടത്തിലുണ്ടെന്നാണ് അനുമാനം. പ്രാഥമികമായ പരിശോധനയിൽ പ്രത്യക്ഷമായി കാണുന്ന മനുഷ്യ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമായിരിക്കും ശേഖരിക്കുക. വലിയ രീതിയിലുള്ളൊരു ഖനനത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം തന്നെ ആവശ്യമായി വരും. അതിന് നേതൃത്വം നൽകുന്ന സംഘം തന്നെ പറയുന്നു, തങ്ങളെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യും, പക്ഷേ ഇത് പൂർത്തീകരിക്കാനായി തങ്ങൾക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. പതിനഞ്ച് ദിവസത്തെ കൂട്ടക്കുഴിമാട പരിശോധനയിൽ മനുഷ്യരുടെ മൃതദേഹ സാമ്പിളുകൾ കണ്ടെത്തിയതിന് പിറകെ തന്നെ കാണാതായ ആളുകളെ പരിശോധിച്ച് സാമ്പിളുകൾ ശേഖരിച്ച് മുന്നോട്ട് പോകാൻ വളരെ വേഗത്തിൽ തന്നെ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ഖഫ്സയിലെ കൂട്ടക്കുഴിമാടം ഏറെ സങ്കീർണമാണെന്നാണ് പരിശോധനാ സംഘത്തിന്റെ തലവൻ കൂടിയായിട്ടുള്ള അഹമ്മദ് ഖാസി അൽ അസാദി പറയുന്നത്. ആയിരക്കണക്കിന് ആളുകളെ ഒരു ഭാഗത്ത് മാത്രം മറവ് ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സംശയമാണ് തങ്ങൾക്കുള്ളത്. അതുകൂടാതെ സൾഫർ വെള്ളവും പൊട്ടിത്തെറിക്കാത്ത വെടിക്കോപ്പുകളും നിറഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അപകടം പതിയിരിക്കുന്നു. തങ്ങളുടെ ജീവൻ പോലും ഏറെ അപകടത്തിലാകും. അതുകൊണ്ട് അപകടം ഒഴിവാക്കാൻ പ്രത്യേക സഹായം കിട്ടിയതിന് ശേഷം മാത്രമേ പൂർണ്ണമായി ഇത് കുഴിച്ചെടുക്കാൻ, വീണ്ടെടുക്കാനായി സാധിക്കൂ. ഖസ്വ വളരെ സങ്കീർണമായൊരു മേഖല. സാക്ഷികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും മറ്റ് അനൗദ്യോഗിക സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അന്നത്തെ ദൃക്സാക്ഷികളുടെ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ ഇവിടെ അടക്കം ചെയ്തു എന്നാണ് തങ്ങൾ പോലും അനുമാനിക്കുന്നത്. ഇപ്പോഴത്തെ കുഴിമാടത്തിന് നൂറ്റി അൻപത് മീറ്റർ ആഴവും നൂറ്റി പത്ത് മീറ്റർ വീതിയുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മാത്രം ഖസ്വയിൽ ഒരൊറ്റ ദിവസം ഇരുന്നൂറ്റി എൺപത് പേരെയാണ് I S ഭീകരർ കൊലപ്പെടുത്തി ഇവിടെ കുഴിച്ചിട്ടത്. ഇറാഖിലുടനീളം ഇരുന്നൂറിലധികം കുഴിമാടങ്ങൾ ഇത്തരത്തിൽ I S ഭീകരർ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഇതിലാകെ പന്ത്രണ്ടായിരത്തോളം മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്നും അധികൃതർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കകാലം മുതലുള്ള കുഴിമാടങ്ങൾ ഈ മേഖലയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബ്രിട്ടന്റെ പാതി വലിപ്പം മാത്രമുള്ള ഈ ഒരു മേഖലയിൽ I S ഭരണകാലമെന്ന് പറയുന്നത് കൊടും ക്രൂരതയുടെ ഒരു നടന കേന്ദ്രം കൂടിയായിരുന്നു. യസീദി വിഭാഗത്തിലെ ആയിരക്കണക്കിന് യുവതികളെ ബലാത്സംഗം ചെയ്തും നിരവധി ആളുകളെ എതിർക്കുന്നവരെയൊക്കെ തന്നെ തലയേർത്തുമായിരുന്നു I S ഇവിടെ കൂട്ടക്കുരുതി നടത്തിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് I S ഭീകരരെ Iraq പരാജയപ്പെടുത്തിയത്. മൊസൂളിലെ വടക്കൻ മേഖല അങ്ങനെ പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ Iraq സൈന്യം വടക്കൻ നഗരമായ മൊസൂൾ പിടിച്ചെടുത്തപ്പോൾ ഈ സംഘം ഇറാഖിൽ പരാജയപ്പെട്ട് മുട്ടുകുത്തുകയായിരുന്നു. ആധുനിക Iraq ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടകമാണ് അതിനുശേഷം ഇപ്പോൾ ഖഫ്സയിൽ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അഭിഭാഷകനും വർഷങ്ങളായി നിനവേയിൽ കാണാതായവർക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന റാബ നൂറി അട്ടിയ വിലയിരുത്തുന്നത്. പക്ഷേ ഇതാണോ ഏറ്റവും വലുത് എന്ന കാര്യത്തിൽ അഹമ്മദ് ഖാസി അൽ അസാദി സ്ഥിരീകരണം പുറത്തുവിട്ടിട്ടില്ല. സംഘത്തലവൻ പറയുന്നതനുസരിച്ച് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ടാകും. പക്ഷേ ഏറ്റവും വലുത് ഏതെന്നുള്ളത് ഇപ്പോൾ പറയുക അസാധ്യമായിരിക്കും. യസീദി വിഭാഗത്തിലുള്ളവരും I S ഭീകരർ വധിച്ച സൈനികരും ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ഇതിനോടകം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനേഴ് വരെ ഇറാഖിൻ്റെയും സിറിയയുടെയും വലിയൊരു ഭാഗം ഐ എസിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. ഇസ്ലാമിക നിയമങ്ങളുടെ അടിച്ചേൽപ്പിക്കലുകളും വ്യാപകമായ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലും ലൈംഗിക അതിക്രമങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ അമേരിക്കൻ പിന്തുണ നൽകുന്ന കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് കിഴക്കൻ സിറിയൻ പട്ടണമായ ബാഗൂസ് പിടിച്ചെടുത്തതോടെ ഐ എസിനെതിരായ യുദ്ധം ഔദ്യോഗികമായി അവസാനിക്കുകയായിരുന്നു. തീവ്രവാദികളുടെ നിയന്ത്രണത്തിലുള്ള അവസാനത്തെ ഭൂമിയായിരുന്നു ഇത്.
നിനവേയിൽ കാണാതായവരുടെ എഴുപതിലധികം കേസുകളിൽ പ്രവർത്തിച്ച അഭിഭാഷകനായ നബാഹ് നൂറി ആറ്റിയ അന്വേഷണത്തിൽ ഫൗണ്ടേഷനിൽ നിന്നും Iraq കോടതികളിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഖസ്വയിലെ കുഴിമാടത്തെ ആധുനിക ഇറാഖി ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടമെന്ന് പറയുന്നത്. പക്ഷേ ഇറാഖിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടമാണ് ഇതെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള കാര്യവും മറ്റൊരു വസ്തുതയാണ്. ഖഫ്സയിലെ മനുഷ്യാവശിഷ്ടങ്ങളിൽ ഏകദേശം എഴുപത് ശതമാനവും Iraq സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയുമാണെന്നാണ് കരുതുന്നത്. മറ്റുള്ളവർ യസീദികളാകുമെന്നും ആറ്റിയ അനുമാനിക്കുന്നു. അതേസമയം മറുഭാഗത്ത് വടക്കൻ ഗാസ പിടിച്ചെടുക്കാനുള്ള ഒരാക്രമണ പദ്ധതി ഇസ്രായേൽ സൈന്യം ആവിഷ്കരിച്ചിരിക്കുന്നു. ജനങ്ങളെ തെക്കൻ മേഖലകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. സുരക്ഷ ഉറപ്പാക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പലസ്തീനികളെ ഒഴിപ്പിക്കുകയുമാണ്. തെക്കൻ ഗാസയിൽ ടെന്റുകളും മറ്റ് സഹായങ്ങളും ഒരുക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. വടക്കുള്ള ഗാസ സിറ്റിയിൽ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ആയുധങ്ങളും തുരങ്കങ്ങളും തകർക്കാനാണ് ഇപ്പോൾ നടത്തുന്ന നീക്കമെന്നും സൈന്യം തന്നെ പറയുന്നു. തെക്കൻ ഗാസയിലേക്ക് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നീക്കം വംശഹത്യയുടെ ഒരു പുതിയ ഘട്ടത്തിന് തന്നെ തുടക്കമിട്ടിരിക്കുന്നുവെന്നാണ് ഹമാസിന്റെ ആരോപണം. ഇസ്രയേലിൽ കഴിഞ്ഞ ദിവസം രാജ്യവ്യാപക സമരമാണ് ആയിരക്കണക്കിന് ആളുകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. News desk Malayalivartha Inside.